ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫോട്ടോ ഫ്രെയിമിന്റെ വർക്ക് ഫിനിഷായിട്ടുണ്ട്. ഞാനതിലെ ഫോട്ടോ വെച്ചിട്ടില്ല, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെയിൻറ്റിങ് ഉൾപ്പെടെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിൽ മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. ഹായ്, ഹലോ ഫ്രണ്ട്സ്, ഹായ്. ഇതിനു മുമ്പ് ഞാനൊരു രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാലും ചെറിയ ടച്ചപ്പ് വർക്കുകളുള്ളൂ. ഫോട്ടോസ് ഞാൻ വെച്ചിട്ടില്ല. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഫോട്ടോ ഫ്രെയിമിന്റെ ഫുള്ളായിട്ടുള്ളത്. ഇത് കണ്ടിഷ്ടപ്പെടുന്നവർ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ കാണുന്ന വലിയ ആ ലവിന്റെ അകത്ത് ഫോട്ടോസ് വെക്കാൻ പറ്റും. അതിന്റെ നേരെ താഴെ കാണുന്ന രണ്ട് ചെറിയ ലവിലും ഫോട്ടോസ് വെക്കാം. ഇത് വെക്കുമ്പോൾ ഫോട്ടോ സാധാ രീതിയിൽ ഒന്നെങ്കിൽ ഒട്ടിച്ചിട്ട് അതേപ്പുറത്ത് ഗ്ലാസ് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ വെറുതെ വെച്ച് ഗ്ലാസ് അതിന്റെ അകത്ത് ടൈറ്റായി ഇരിക്കുന്ന രീതിയിൽ വെച്ചാൽ മതി. നല്ല ഭംഗിയാണ്. ഈ കാണുന്ന വലിയ ലവ് കാറ്റടിക്കുന്ന സമയത്തോ എനിക്ക് എന്തെങ്കിലും തട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതാണ്. ഇത് ഇതിന്റെ ഫ്രണ്ട് സൈഡാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്റെ നമ്പർ ഞാൻ അതിൽ കൊടുത്തേക്കാം. വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ഒരു മോഡലായാലും അതെനിക്കൊരു ഫോട്ടോസ് ഇട്ട് തന്നാൽ മതി. അത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്തു തരാം. പിന്നെ ഇത് കൂടാതെ തന്നെ ഞാൻ എന്റെ കഴിഞ്ഞ ഒരു വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ നെയിം ബോർഡിന്റെ വർക്ക്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊത്തുപണിയോ കാര്യങ്ങളോ ചെയ്യാനുണ്ടെങ്കിൽ അറിയിക്കുക. ഇത് എന്റെ പ്രൊഫഷണൽ വർക്കല്ല. പ്രൊഫഷണൽ വർക്ക് ഞാനൊരു പെയിൻറ്ററാണ്. പെയിൻറ്റിങ്ങിന്റെ വർക്ക് എടുത്ത് ചെയ്യുന്നതാണ് കോൺട്രാക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വർക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ അറിയിക്കുക. എന്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇത് ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിന്റെ ഫ്രണ്ട് ഏരിയ ആണ്. ബാക്ക് സൈഡ് കാണിച്ചു തരാം.
ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ ഞാൻ ഇടുന്നതാണ്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിന്റെ വീഡിയോസ് ഇടുന്നതാണ്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ബാക്ക്, ഇതിന്റെ ഫ്രണ്ട്. ഇതൊക്കെ കാണിക്കുമ്പോൾ ഇതിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് മൊത്തത്തിൽ ഇതെന്റെ ഒരു വർക്ക്ഷോപ്പാണ്. പിന്നെ എന്റെ ഒരു ചെറിയൊരു ഫാമാണ്. ഇതിനകം മൊത്തത്തിൽ സാധനങ്ങളാണ്. ഞാൻ ചെയ്യുന്ന വർക്കുകൾ, എന്റെ മെഷീനറി, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു റൂമിന്റെ അകത്ത് തന്നെ ഉണ്ട്. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നാൽ നേരെ ഇതിനകത്താണ് വരുന്നത്. എന്റെ ഫാമിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.